അത് ഞാൻ കളഞ്ഞോളാം, വേറെ സീനൊന്നുമില്ല.
എന്തായാലും എങ്ങനെയെങ്കിലും കിട്ടുമല്ലോ, അത് മതി.
അത് കുഴപ്പമില്ല,
അങ്ങനെ കിട്ടണം, കിട്ടുമ്പോഴേ ആൾക്കാർ പഠിക്കത്തുള്ളൂ.
അത് കുഴപ്പമില്ല. അത് ആക്ച്വലി നിങ്ങൾക്കും കിട്ടുന്നുണ്ടല്ലോ.
പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യത്തില്ല, ഞാൻ മസ്താനി കാണിച്ചാൽ കാണിക്കത്തില്ല. അതാണ് എന്റെ ക്വാളിറ്റി.
എന്താ?
ഞാൻ അങ്ങനെ കാണിക്കത്തില്ല, കാരണം ഞാൻ RJ ബിൻസിയാ.
That's okay, that's okay, no issue.
ഞാൻ അങ്ങനെ കാണിക്കത്തില്ല. ഞാൻ കാണിച്ചതിനെ എനിക്ക് കിട്ടത്തുള്ളൂ. എന്തെങ്കിലും കാണിച്ചാൽ കിട്ടും, ഞാൻ അന്തസ്സായിട്ട് ഞാൻ സ്വീകരിക്കും.
ആ
പക്ഷെ ഞാൻ
കാണിച്ചതിന് കിട്ടിയതിനെ കുറിച്ച് ഞാൻ ചോദിച്ചേ. ഞാൻ പറയണത് ഇതിപ്പോ വീണ്ടും ഒരു സംസാരം, ഒരു ക്ലാഷ് ഉണ്ടാക്കി റീയൂണിയൻ വന്നിട്ട് എനിക്ക് അതിന് ആ ഒരു അല്ല, എനിക്ക് ആരെയും സുഖിപ്പിക്കാനല്ല ഞാൻ വന്നത്.
എനിക്ക് റീയൂണിയൻ ഇവിടെ ആരെയും വന്ന് സുഖിപ്പിച്ചിട്ട് പോകണം എനിക്ക് ഒരു നിർബന്ധമില്ല.
ജസ്റ്റ് നമ്മൾ പ്രശ്നങ്ങളുള്ള ആൾക്കാരോട് ഞാൻ സംസാരിച്ചു. കാരണം ഞാൻ ഇയാളായിട്ട് ഗെയിം കളിച്ചിട്ടില്ല. അപ്പൊ ഇയാളുടെ ആ ഒരു സാധനം എനിക്ക് ആവശ്യമില്ല, അത്രേ ഉള്ളൂ. If you want to bully, you can bully.
പിന്നെ എന്തിനാ വന്ന് ചോദിച്ചേ?
No, I just want to clear the things, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ക്ലിയർ ആയില്ലേ? ഇപ്പൊ എല്ലാം ക്ലിയർ ആയില്ലേ?
അല്ലാണ്ട് എനിക്ക് തൻ്റെ ഒരു സാധനം വേണ്ടാന്നുള്ളൂ.
കയ്യിലിരിക്കുന്ന പേര് എന്ത് റിപ്പോർട്ട് അടിക്കും മസ്താനി?
That's
പക്ഷെ എനിക്ക് പറയാലോ.
go ahead.
ഞാൻ പറയും മസ്താനി, കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ട് പറയും. മസ്താനി ഇനി എന്നാ ചെറ്റത്തരം കാണിച്ചാലും ഞാൻ എന്തോ മസ്താനി, ഞാൻ ഇത്ര ചീപ്പല്ല മസ്താനിയെ പോലെ.
നിങ്ങളുടെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു, നിങ്ങളുടെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു. ഞാൻ അത്ര ചീപ്പല്ല.
മസ്താനി എന്താണെന്ന് എല്ലാരും കണ്ടതാ, ഇവിടെ ഉള്ളവർക്കും അറിയാം, പുറത്തുള്ളവർ. ഞാൻ ഇത്ര ചെറ്റത്തരം കാണിച്ചിട്ടല്ല ഞാൻ ഇവിടെ ഇറങ്ങിപ്പോയത്, ഞാൻ അന്തസ്സായിട്ട് ഇവിടെ ഇറങ്ങിപ്പോയത്.
നിങ്ങളെന്താന്ന് എല്ലാരും കണ്ടതാ.
മനസ്സിലായില്ലേ?
ചാച്ചന്റെ ഓട്ടോയിലല്ലേ? കുഴപ്പമില്ല.
എന്തോ എന്തോ മസ്താനി കേട്ടില്ല.
ചാച്ചന്റെ ഓട്ടോയിലല്ലേ?
ചാച്ചന്റെ ഓട്ടോ എന്ന് പറയുന്നത് എന്താ? ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ ഇത്ര കുഴപ്പം? മസ്താനി, ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന് പുച്ഛിച്ചില്ലേ? എന്താ കുഴപ്പം? ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? ആ ചാച്ചൻ ഓട്ടോ ഓടിച്ച് നടന്നിട്ടാണ് ഇവിടം വരെ എത്തിയത്. അത് ഞാൻ പ്രൗഡായിട്ടാണ് ഇതുവരെ എല്ലാ വേദികളിലും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് ലൈഫ് സ്റ്റോറി പറയാൻ ബിഗ് ബോസ് പറഞ്ഞപ്പോൾ എന്റെ അപ്പൻ ഓട്ടോ ഓടിച്ചാണ് ഇവിടം വരെ എത്തിച്ചത് ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞു.
Screen space
ഇല്ല, എനിക്കൊരു സ്ക്രീൻ സ്പേസ് വേണ്ട. മസ്താനി ഒരു കാര്യം എന്റെ അടുത്ത് വന്ന് ചോദിച്ചുള്ള മറുപടിയാണ്.
നിങ്ങൾക്കും തരാം സ്ക്രീൻ സ്പേസ്.
എന്നിട്ട് മസ്താനി ഇതിനെ വളച്ചൊടിച്ചത് ഞാൻ എന്റെ ദാരിദ്ര്യം പറഞ്ഞത്. മസ്താനി ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തമായിട്ട് എന്തൊക്കെയാ ചെയ്തതെന്ന്. സ്വന്തമായിട്ട് എന്തൊക്കെയാ ചെയ്തത്, കാണിച്ചു കൂട്ടത് എന്തൊക്കെയാണ്. ആൾക്കാർ ഇപ്പൊ നീ ചെയ്തതിന്റെയാണ് നിനക്ക് തിരിച്ചു കിട്ടുന്നത്. മനസ്സിലായില്ലേ? പൊട്ടിക്കാരനുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ നിന്നലെ കുറെ പേര് ആസ്വദിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ. ആലോചിച്ച് നോക്ക് കയ്യിലിരിപ്പ് എന്തൊക്കെയാണ്. പിന്നെ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വെറും ചെറ്റത്തരവാ, ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന്. ഞാൻ അങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയി. നിന്നെ എങ്ങനെയാണ് ഇവിടെ ഇറക്കി വിട്ടത്? ഇവന്മാരെല്ലാരും കൂടെ ആട്ടി കളിയാക്കി പുച്ഛിച്ചല്ലേ നിന്നെ ഇറക്കി വിട്ടത് ഇവിടുന്ന്? പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നോ? നാട്ടിൽ പോലും നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. ഇല്ലേ? കയ്യിരിപ്പിന്റെയാ, കാണിച്ചതിന്റെയാ. ഒന്നില്ലെങ്കിൽ ഞാൻ ഓട്ടോയിൽ ഇറങ്ങിപ്പോയി അന്തസ്സായിട്ട് ഇവിടെ ഇറങ്ങിപ്പോയത്. മനസ്സിലായില്ലേ? കയ്യിലിരിപ്പിന്റെയാ.
അല്ലേ? ബാ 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 ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
എനിക്ക് സംസാരിക്കണം. ഞാനിവിടെ 14 ദിവസം നിന്നെങ്കിൽ, 14 ദിവസം ഞാൻ നിന്നെങ്കിൽ ഞാൻ ഒരു തെണ്ടിത്തരം ഇവിടെ കാണിച്ചിട്ടില്ല.
പിന്നെ
ഒരാൾക്ക് ഒരു വീഴ്ച വരുമ്പോഴാണെങ്കിലും
കേട്ടോ.
പറയുന്നത് തന്നെയാണത്. ഇപ്പൊ മനസ്സിലായില്ലേ ക്വാളിറ്റി എന്താണെന്നുള്ള കാര്യം?
മസ്താനിയുടെ വായിൽ വന്ന ഭർത്താവിനെ അവൾ എന്നാ ചെയ്യേണ്ട? അവർക്ക് അങ്ങനെ പറയണം. എന്റെ വായിൽ നല്ല പല ചെറ്റ വർത്താനം വരുന്നു മസ്താനി. പക്ഷെ നിന്നെ പോലെ തറയല്ല മസ്താനി. ഒരു കാര്യം മനസ്സിലാക്കിയോ, ഒരു കാര്യം മനസ്സിലാക്കിയോ. ഞാൻ അന്ന് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുന്നാര മോളെ, നീ ഇവിടെ നിന്ന് രണ്ട് കാലം നീ ഇവിടെ ഇറങ്ങി പോകത്തില്ലായിരുന്നു. അടിച്ചു നിന്നെ ഒതുക്കിയാരെ. പുറത്തെ കഥകള് ഞാനിനി ഒന്നും പറയണ്ട, നാട്ടുകാർക്കൊന്നും അറിയില്ല. പിന്നെ സ്ക്രീൻ സ്പേസ് എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. നീ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ തന്നത്. മനസ്സിലായില്ലേ? എന്നെ അങ്ങനെ ഒരു ചാച്ചൻ ഓട്ടോ ഓടിച്ച് വളർത്തുകൊണ്ടാണ് ഇന്ന് ഞാൻ അന്തസ്സായിട്ട് ഇവിടെ നിൽക്കുന്നത്. നിന്നെ അതുപോലെ നല്ല അടിച്ച് നല്ല ശരിയാക്കി വളർത്താത്തതിന്റെ കേടാണ് നീ കാണിക്കുന്നത്. മനസ്സിലായില്ലേ? എനിക്ക് നല്ലൊരു തന്ത ഉണ്ടായി.